കരുതലുച്ചൂണ് കൂട്ടായ്മയുടെ വ്യത്യസ്തമായ ഒരു ചലഞ്ചാണ്, വ്യത്യസ്തമായ ചലഞ്ചുമാണ്, ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഈ കൊഴുക്കട്ട ചലഞ്ചാണ്. പെസഹ വ്യാഴാഴ്ചയാണ്. 4 മണി മുതൽ കാട്ടിൽ സിറ്റിയുടെ അടുത്ത് കൊച്ചുവേലി ജംഗ്ഷനിലാണ്. ശരിക്കും ആ ജംഗ്ഷനിൽ വെച്ചൊരു ചലഞ്ച് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഒരു ആശങ്കയുണ്ടായിരുന്നു. കാര്യം ചെറിയൊരു ജംഗ്ഷനാണ്, ഒരു ചെറിയൊരു ഗ്രാമം. പക്ഷേ ഈ ഗ്രാമത്തിന്റെ സന്തോഷം ഞാൻ ഈ 2 തവണ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മനസ്സ് നിറഞ്ഞനുഭവിക്കുകയാണ്. ഇതൊരു ഗ്രാമം മുഴുവൻ ഏകദേശം 10-40 പേർ ചെറിയൊരു ഷോർട്ട് നോട്ടീസിൽ കൊച്ചുപറമ്പിൽ ഷാജിയെയും ഷാജിയുടെ കുടുംബത്തെയും സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്ര അർഹതപ്പെട്ട ഒരു കുടുംബം 2004 2003 മുതൽ രോഗിയായി മോഷൻ ബാഗും ശരീരത്ത് വെച്ചുകൊണ്ട് 7 അംഗങ്ങളുള്ളൊരു കുടുംബത്തെ പോറ്റുവാൻ വേണ്ടി ജോലി ചെയ്യുന്ന ഷാജിയുടെ മകളും ഇപ്പോൾ അതേ രോഗത്തിന്റെ പാതയിലാണെങ്കിൽ പോലും വലിയ ഒരു വിടുതലുണ്ട്. ആ മോളുടെ ആഗ്രഹം BSc nurse ആവുക എന്നുള്ളതാണ്. അടുത്ത വർഷം മുതൽ മോൾക്ക് BSc nursing പഠിക്കാൻ പോകണം. ഇതൊക്കെ ആഗ്രഹങ്ങളാണ്. ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ചലഞ്ചുമായി നല്ല ശർക്കര വെച്ചു തേങ്ങാ ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ല കൊഴുക്കട്ടയുമായി ഈ ജംഗ്ഷനിൽ, കാട്ടിൽ മാർക്കറ്റിനടുത്തുള്ള ജംഗ്ഷനിൽ ഞങ്ങൾ വ്യാഴാഴ്ച 4 മണി മുതൽ നിൽക്കുന്നു. ഇന്നതിന്റെ ഉദ്ഘാടനം കൂടി ഇത് നടത്തുകയാണ് നിത്യ ഭാനു 5000 രൂപ ഈ ബോക്സിൽ നിക്ഷേപിച്ചുകൊണ്ട് ബോക്സിൽ നിക്ഷേപിക്കുകയാണ്. നിത്യ ഭാനു ഇങ്ങോട്ട് പോയി. ഇത് നല്ലൊരു തുടക്കമാവണം. ഒരു അത്ഭുതം ആ ദിവസം നമുക്ക് സംഭവിക്കണം. എന്റെ ഒരു ആഗ്രഹത്തിൽ ഈ മോൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള പൈസ കണ്ടെത്തണം. BSc നേഴ്സിങ്ങിനുള്ള വിദ്യാഭ്യാസത്തിനുള്ള ജിൻസി എന്ന് പറയുന്ന മകൾക്ക് ഇത് കേൾക്കുന്ന ജിൻസിയുടെ കൂടെ പഠിച്ചവർ, ജിൻസിയെ പഠിപ്പിച്ചവർ, ഷാജിയുടെ കൂടെ ജോലി ചെയ്തവർ, ഈ വീട്ടുകാരെ അറിയാവുന്ന ഈ വാർഡും ഈ വാർഡിന് അപ്പുറത്തുമുള്ളവർ ഒക്കെ തന്നെ ഈ ചലഞ്ചിൽ പങ്കെടുക്കണം. നിത്യയോടുള്ള നന്ദിയും സ്നേഹവും അറിയാം. ഞങ്ങൾ ഇതുപോലെ ചലഞ്ചിൽ വിളിക്കാം. ഇത് താക്കോൽ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ യമുനെ ഏൽപ്പിക്കുന്നു. പൈസ കിട്ടും. പൈസ ഇടാവർക്കെല്ലാം പൈസ ഇടാം. ഇവിടുത്തെ വാർഡ് മെമ്പർ ഒപ്പം തന്നെ ചലഞ്ചിന് വന്നപ്പോൾ തന്നെ കൊഴുക്കട്ടെ എന്ന് കേട്ടപ്പോൾ രതീഷും രജീഷും കൊച്ചുമോനും വലിയ മോനും എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇത്ര നല്ല ഇടപെടൽ, ഇതിനു വേണ്ടുന്ന കൊഴുക്കട്ടയും മൈക്കും എല്ലാം അദ്ദേഹം സ്പോൺസർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ വേണം ഒരു ഗ്രാമം, ഇങ്ങനെ വേണം ഒരു വാർഡ്. ഇത്തരത്തിൽ പരസ്പരം കരുതുന്ന പഴയ ഗ്രാമത്തിന്റെ അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ എല്ലായിടവും ഉണ്ടായാൽ ഒരു കുടുംബം പ്രയാസപ്പെടത്തില്ല, ഒരു കുടുംബം കരയത്തില്ല. ഒരു കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം ചേരുവാൻ ഇങ്ങനെ വലിയൊരു സമൂഹം വളരെ സ്നേഹത്തോടെ വളരെ സന്തോഷത്തോടെ ഈ വ്യാഴാഴ്ച നടക്കുന്ന കൊഴുക്കട്ട ചലഞ്ചിലേക്ക് ഈ പ്രദേശത്തെ എല്ലാ ജാതിമത വ്യത്യസ്തമായ എല്ലാ ജനങ്ങളെയും സന്തോഷപൂർവ്വം ജിൻസിയെ ഒന്ന് സഹായിക്കാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. നല്ലോണം പാട്ട് പാടും. അത് ഒരു 2 വരി പാട്ട് ജിൻസി ഇപ്പൊ പാടും.
വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ, നിർവൃതിയോടെ ഉണരാൻ, ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ജന്മം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.